ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കുറേ നാളായില്ലേ നമ്മൾ കണ്ടിട്ട്, വീഡിയോസൊക്കെ ഇട്ടിട്ട് ഒത്തിരി ആവുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണമൊക്കെ കുറച്ച് പേർക്കെങ്കിലും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചെറിയൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ 3 മാസമായിട്ടുണ്ട്. 3 മാസം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ചെറിയ രീതിയിലൊന്ന് വീഡിയോസൊക്കെ ഇടാമെന്ന് വിചാരിക്കുന്നു. കുക്കിംഗ് വീഡിയോസൊക്കെ കുറച്ചൊക്കെ നേരത്തെ എടുത്തു വെച്ചത് കയ്യിലിരിപ്പുണ്ട്. ഇനിയിപ്പോൾ ഇടയ്ക്ക് വ്ളോഗുകളൊക്കെ ഇട്ട് അങ്ങനെ പോകാമെന്ന് ഞാൻ കരുതുന്നു. കുക്കിംഗ് വീഡിയോസൊക്കെ എടുക്കാനോ പരീക്ഷണങ്ങൾ നടത്താനോ ഒക്കെ ഇപ്പം പറ്റിയൊരു സമയം അല്ല. അപ്പോൾ കുഞ്ഞ് വന്നതിന് ശേഷം എൻ്റെ ഒരു ദിവസവും ആ ദിവസത്തെ കുക്കിങ്ങുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ എപ്പോഴും ഇപ്പോൾ കുറച്ച് പ്രീ പ്രിപ്പറേഷൻസ് അങ്ങ് ചെയ്ത് വെക്കാറാണ് പതിവ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യത്തിലായാലും ലഞ്ചിനായാലും ഒക്കെ. ഡിന്നറിന് നമ്മൾ എന്തെങ്കിലും ലൈറ്റായിട്ടൊക്കെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പൊയ്ക്കോളും. അപ്പോൾ എന്താ രാവിലെ ഉപ്പുമാവും കടലക്കറിയാണ് ബ്രേക്ക്ഫാസ്റ്റ്. ഇത് വീക്കെൻഡിലെ ഒരു ദിവസത്തെ ഇതാണ് കാണുന്നത്. അപ്പോൾ ഉപ്പുമാവിന് വേണ്ടിയിട്ടുള്ള മിക്സ് എല്ലാം അവിടെ തലേ ദിവസം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കടലക്കറിക്ക് വേണ്ടിയിട്ട് എല്ലാം വഴറ്റി കുക്കറിനകത്ത് അങ്ങോട്ട് വേവിച്ച് വെച്ചേക്കാണ്. ഇനി ഇച്ചിരി താളിച്ചും കൂടെ അങ്ങോട്ട് ഒഴിച്ചാൽ മതി. ഇനിയിപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് വേണം ഉപ്പുമാവിലോട്ട് കുറച്ച് ചൂടാക്കിയിട്ട് തിളച്ച വെള്ളമൊക്കെ ഒഴിക്കുക. അപ്പോൾ അതിൻ്റെ സൈഡിൽ കൂടെ ഞാനവിടെ കോഫിക്ക് വേണ്ടിയിട്ടുള്ള പാലൂടെ തിളപ്പിച്ച് വെക്കുകയാണ്. കുക്കിംഗ് ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. ജസ്റ്റ് ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തതാണ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയായി. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ചിക്കൻ കറി വെക്കാനാണ് പ്ലാന്. അതിന് വേണ്ടിയുള്ള ചേരുവകളൊക്കെ തലേദിവസം തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കഴുകി വൃത്തിയാക്കി ഒന്ന് വെള്ളം വാർത്ത് കഴിഞ്ഞാൽ ഇനി അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കണം. ചിക്കനിൽ വേണ്ടിയിട്ടുള്ള മസാലയൊക്കെ തേച്ച് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുഞ്ഞ് നല്ല ഉറക്കമാണ്. ഈ സമയത്ത് കുറച്ച് ജോലികളൊക്കെ എങ്ങനെയെങ്കിലും ഞാനങ്ങ് തീർത്ത് വെക്കും കേട്ടോ. ഉണർന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും നടക്കത്തില്ല. അപ്പോൾ അതിലേക്ക് വേണ്ടിയുള്ള സവാളയൊക്കെ കട്ട് ചെയ്ത് ഞാൻ മാറ്റി വെക്കുകയാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ സമയമായി. എല്ലാവരും ഒന്ന് കഴിക്കാനായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞാൽ കേശു അങ്ങനെ ഇരിക്കും. ഒരു മണിക്കൂറോ 1.5 മണിക്കൂറോ എത്ര സമയം വേണോ ഇങ്ങനെ ഇരിക്കും. ഇങ്ങനെ ഒന്ന് പറയുമ്പോൾ പെട്ടെന്നൊരു തീറ്റിയുണ്ട്. ഇതാ അപ്പോഴത്തേക്ക് അടുത്ത ആൾ ഉണർന്നിട്ടുണ്ട്.
ഹലോ ഹലോ, ഇതാരാ? ഉണക്കത്തീരാ ഉണക്കത്തീരാ. ചക്കരക്കുട്ടി മണി, ചക്കരക്കുട്ടി.
അങ്ങനെ കുഞ്ഞിനെ എടുത്ത് പാലൊക്കെ കൊടുത്ത് അതിനെ ഇവിടെ ഒന്ന് കിടത്തിയതിന് ശേഷം വന്ന് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ബാക്കിയെല്ലാം കോരി അങ്ങ് ഫ്രിഡ്ജ് വയ്ക്കുകയാണ് കേട്ടോ. ഞാൻ രണ്ടും കൂടെ ഒരു പാത്രത്തിലായിട്ടങ്ങ് ആക്കി. അതെന്തായാലും ഇന്ന് രാത്രി എടുത്ത് കഴിക്കും. ആ സമയത്ത് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇനി പാത്രങ്ങൾ കഴുകുക എന്നുള്ളത് ഒരു ടാസ്ക്കാണല്ലോ. രാവിലെ ആയാലും ഉച്ചയ്ക്കായാലും വൈകിട്ടായാലും ഒന്നും കുക്ക് ചെയ്യില്ലെങ്കിൽ പോലും പാത്രങ്ങൾ കുറേ കാണും, എവിടെ നിന്നെങ്കിലും വന്നോളും കഴുകാനായിട്ട്. അപ്പോൾ അത് ഹസ്ബൻഡ് റെഡിയായി ഇറങ്ങിയിട്ടുണ്ട് പുറത്തു പോകാനായിട്ടാണ്. എവിടെ പോകുന്നത് എന്തിന് പോകുന്നതെന്നൊക്കെ ഞാൻ പിന്നീട് പറയാം കേട്ടോ. അപ്പോൾ പുള്ളി രക്ഷപ്പെട്ട് പോവുകയാണ്. മുഖത്ത് സന്തോഷം കണ്ട. ഇനി ഇവിടുത്തെ യുദ്ധം മൊത്തം ഞാനായിട്ട് ഒറ്റയ്ക്ക് നയിക്കണം. കുക്കിംഗ് ചെയ്യണം, കൊച്ചിനെ നോക്കണം. ചുമ്മാ പറഞ്ഞതാ കേട്ടോ. പുള്ളി ഉണ്ടെങ്കിൽ കൊച്ചിനെ ഒന്ന് നോക്കിക്കോളും. അപ്പോൾ ഇതാ കൊച്ചിവിടെ കരച്ചിൽ ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഇനി അടുത്ത പാല് കുടിച്ചൊന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കേശുവിന് ഭയങ്കര കാര്യമാണ് കേട്ടോ ബേബിയുടെ അടുത്ത്. എൻ്റെ ബേബിയാണ്. സ്നേഹം കൂടി കൂടി എപ്പോഴും ദേ ഈ ഒരു നിപ്പാണ്. കൂടുതലും പോയി അതിൻ്റെ പുറത്തൂടെ വീഴാതിരുന്നാൽ മതി. എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല. എപ്പോഴും അതിനെ പോയി ഉമ്മ വെച്ചുകൊണ്ടിരിക്കും. ഇതാ കാണുന്നില്ലേ, ഇതൊക്കെ തന്നെയാണ് ഇവിടെ നടക്കുന്ന സ്ഥിരം കാഴ്ചകൾ. അപ്പോൾ അവിടെ കരയുന്നുണ്ട്. അപ്പോൾ അവൻ്റെ കരച്ചിൽ മാറ്റാൻ വേണ്ടി അവൻ ഇച്ചിരി ഡാൻസൊക്കെ ദാ കളിച്ചു കൊടുക്കുന്ന ഒരു ഡപ്പാ കൂത്തുകളൊക്കെ ഉണ്ട് അവൻ്റെ കയ്യിൽ ഇങ്ങനെ പലതും. അപ്പോൾ കുറച്ച് സമയമൊക്കെ കുഞ്ഞ് അത് നോക്കിയൊക്കെ കിടന്നോളും. കുഞ്ഞ് കരയുമ്പോൾ ഒന്ന് പോയി ശ്രദ്ധിച്ച് നോക്കിക്കോളൊക്കെ ചെയ്യും. അവൻ്റെ ടോയൊക്കെ വെച്ചിട്ടൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കിലുക്കുന്ന ടോയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ടൊക്കെ ഒന്ന് കിലുക്കി കൊടുക്കും. കുറച്ച് സമയമൊക്കെ അവൻ കിടക്കും. അല്ലാത്തപ്പോൾ അവന് തീരെ പറ്റാത്തപ്പോൾ അവൻ കരഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും, ഞാൻ പോയാലേ പറ്റത്തുള്ളൂ. പിന്നെ ഞാൻ തന്നെ ചെല്ലേണ്ടി വന്നു. പിന്നെ ഞാൻ എടുത്ത് പാലൊക്കെ കൊടുത്ത് ഉറക്കി. ഇതാ ഇപ്പോൾ ആശ ഉറങ്ങുകയാണ്. ഇനി ഈ സമയം കൊണ്ട് കുറച്ച് പണിയൊക്കെ അങ്ങ് തീർക്കണം. അപ്പോൾ അതിനിടയ്ക്ക് തന്നെയായിരുന്നു ഞാൻ സവാളയും ചെറിയ ഉള്ളിയൊക്കെ വഴറ്റി ഇട്ടിട്ടുണ്ടായിരുന്നു. ഭാഗ്യത്തിന് അതൊന്ന് വഴന്ന് കിട്ടി. അപ്പോൾ അവനെ ഉറക്കാൻ പോയപ്പോൾ അതിൻ്റെ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടിട്ട് പോയി. ഇനി ഇതിലേക്ക് വേണ്ടിയുള്ള ബാക്കി ചേരുവകളൊക്കെ ഒന്ന് ചേർക്കും. പിന്നെ വന്ന് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് മിക്സിയിൽ ഒന്ന് ചതച്ചെടുത്തു. അതിൻ്റെ ഇടയ്ക്ക് പച്ചമുളകൊക്കെ കട്ട് ചെയ്ത് ചേർത്തു. പിന്നെ ഞാൻ തക്കാളി മിക്സിയിൽ അടിച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി അങ്ങ് ചേർത്തത് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ ഈസി ആയിട്ട് അങ്ങ് വഴന്ന് ചേരും. അപ്പോൾ എല്ലാം റെഡിയായപ്പോൾ ചിക്കനും അങ്ങ് ചേർത്തു. പിന്നെ ഉച്ചയ്ക്ക് ചോറും കറി ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു വേണ്ട, നെയ്ച്ചോറാക്കാമെന്ന്. നെയ്ച്ചോറാക്കി കഴിഞ്ഞ് പെട്ടെന്നങ്ങ് ജോലി നടക്കുമല്ലോ. അപ്പോൾ അതിലേക്ക് വേണ്ടിയുള്ള ക്യാരറ്റും പച്ചമുളകും സവാളയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം കുഞ്ഞ് ഉണർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വീണ്ടും ഞാൻ പോയി ഒന്ന് എടുത്ത് ഉറക്കി കിടത്തിയിട്ട് വന്നിട്ടാണ് ബാക്കി ചെയ്യുന്നത്. അപ്പോൾ എന്നും ഇങ്ങനെയൊക്കെയാണ് ജോലികൾ. പിന്നെ സാലഡിന് വേണ്ടിയിട്ടുള്ള സവാള, ചെറിയൊരു പീസ് ഇഞ്ചി, കുറച്ച് മല്ലിയില, ഒരു പച്ചമുളക്, പിന്നെ കുറച്ച് തക്കാളി കേട്ടോ. ഞങ്ങൾ ട്രിവാൻഡ്രത്ത് ഇങ്ങനെ തൈരൊക്കെ ഒഴിച്ചിട്ട് സാലഡല്ല, ഒരു റൈത്ത എന്ന് പറയും, അത് തയ്യാറാക്കുക കേട്ടോ. അപ്പോൾ അതിൽ ചില ഇഞ്ചിയും മല്ലിയിലൊക്കെ ചേർക്കുമ്പോൾ അത് ഇടയ്ക്കൊന്ന് ആ ഒരു പച്ചക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല സ്വാദാണ്. അപ്പോൾ എനിക്കും ദൈവത്തിന് മാത്രം അറിയാം എന്താ ഇത്രയും ആക്കി വെച്ച പാട്.
അപ്പോൾ എങ്ങനെയൊക്കെ ഞാനതങ്ങ് റെഡിയാക്കി കഴിഞ്ഞു. പിന്നെ ഒരു ജോലി തീർന്നു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ജോലി ചെയ്യണമല്ലോ. പിന്നെ ഞാൻ വിചാരിച്ചു എല്ലാം ഒന്ന് അടിച്ചു വാരാം. അപ്പോൾ ഒന്ന് അടിച്ചു വാരി തൂത്തൊക്കെ ഇട്ടു. അപ്പോഴത്തേക്ക് കുഞ്ഞ് ഉറക്കമാണ്. ഇനി അടുത്ത അവനെ കുളിപ്പിക്കാനുള്ള ടൈമായി വരുന്നു. അതിനിടയ്ക്ക് കേശുവിനെ ഞാൻ കുളിക്കാനായിട്ട് പറഞ്ഞു വിട്ട്. കേശുവിൻ്റെ അടുത്ത് എന്ന് ഉച്ചയ്ക്ക് കുളിക്കാൻ പറയും. സ്കൂളിലോട്ട് വന്നു കഴിഞ്ഞാൽ ഉച്ചയ്ക്കാണ് ദിവസവും കുളിക്കാറ്. അപ്പോൾ ആ ഒരു ടൈം തന്നെ എന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കുളിച്ചു വന്ന് തലയൊക്കെ തോത്തി ഡ്രസ്സ് ചെയ്തു, തലയൊക്കെ ചീപ്പി, അങ്ങനെ അവനെ ഒരുക്കി, അവൻ്റെ ജോലി അവനെ റെഡിയാക്കി വന്ന് അതും കഴിഞ്ഞു. അങ്ങനെ കേശുവിൻ്റെ അവിടുത്തെ ബഹളവും സംസാരവും എല്ലാം കേട്ട് കുഞ്ഞുണർന്ന്. പിന്നെ അവനെ അങ്ങ് കുളിപ്പിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ അവനെ കുളിപ്പിക്കാനായിട്ട് ടബ് എടുത്തുകൊണ്ട് വന്ന് ടേബിളിൽ വെച്ചിട്ട് ചെറിയ ചൂടുവെള്ളത്തിലാണ് അവനെ കുളിപ്പിക്കാറ് കേട്ടോ. ഞങ്ങൾ ബാത്റൂമിൽ വെച്ച് കുളിപ്പിക്കാറില്ല, ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് കുളിപ്പിക്കാറ് പതിവ്. നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് മുറ്റത്തൊക്കെ വെച്ചിട്ട് ടബ് വെച്ചിട്ട് കുളിപ്പിക്കാം. ഇവിടെ നമുക്കങ്ങനെ സൗകര്യമില്ലല്ലോ. അപ്പോൾ കുഞ്ഞിനെ കുളിപ്പിക്കാൻ എപ്പോഴും നല്ല ശ്രദ്ധിച്ച് വേണം നമ്മൾ കുളിപ്പിക്കാനായിട്ട്. ചെവിയിലും മൂക്കിനകത്തൊന്നും വെള്ളം ഇറങ്ങാതെ വേണം കുളിപ്പിക്കാനായിട്ട്. അപ്പോൾ കുളിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ കേശു പറയണം, കേശുവിന് ഒരു വട്ടം കൊടുക്കാം വെള്ളം ഒഴിക്കാനായിട്ട്. അപ്പോൾ തരില്ല എന്ന് പറഞ്ഞാലാണ് അവിടെ കിടന്ന് കരഞ്ഞ് കാണിക്കുന്നത്. അവസാനം ഞാൻ ഒരു തുള്ളി വെള്ളമെങ്കിലും ഉള്ളതൊക്കെ എടുത്ത് ഒഴിച്ച് കൊടുത്ത് അവൻ്റെ കുഞ്ഞിൻ്റെ പുറത്തോട്ട് അത് ഒഴിച്ചപ്പോഴാണ് കേശുവിന് ഇത്തിരി സമാധാനം കിട്ടിയത്. എന്നിട്ട് തലയിൽ ഒഴിക്കണമെന്നാണ് പറയുന്നത്. എനിക്കാണെങ്കിൽ പേടിയാണ്, എൻ്റെ എങ്ങാനും വെള്ളം എവിടെയെങ്കിലും വീണാലോ മൂക്കിലോ ഇതല്ലോ. അപ്പോൾ എൻ്റെ അടുത്ത് പിണങ്ങി പിണങ്ങി നിൽക്കുകയാണ്, എന്തൊക്കെയോ പറയുന്നുണ്ട് എന്നെ. അങ്ങനത്തെ കൊച്ചാണത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കുറേ ഭാഗങ്ങളൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. എനിക്ക് എല്ലാം ഒന്നും റെക്കോർഡ് ചെയ്യാനൊന്നും പറ്റത്തില്ല. ഇതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞ് കരച്ചിലായി. കുളിക്കുമ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് കുളിച്ച് കഴിഞ്ഞ് ഒന്ന് പാല് കുടിച്ച് ഉറങ്ങുന്നത് വരെ ഒരു കരച്ചിലാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കേശുവിന് ആഹാരം കൊടുത്ത് കേശു കഴിച്ചു. പിന്നെ കുഞ്ഞിനെ ഉറക്കിയിട്ട് വന്ന് ഞാനും ഭക്ഷണം കഴിച്ചു. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് റൈത്തയൊക്കെ ഞാൻ ഒന്നുകൊണ്ട് റെഡിയാക്കി. ഹസ്ബൻഡ് വന്നത് കഴിക്കാതിരിക്കുകയാണ്. അപ്പോൾ ഹസ്ബൻഡ് പോയത് ഈ ഒരു നമ്മുടെ ലഗേജ് ബാഗ് എടുക്കാനായിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ബാഗ് അമ്മയൊക്കെ ഇവിടെ നിന്ന സമയത്ത് നാട്ടിലോട്ട് പോയല്ലോ, അപ്പോഴും നമ്മൾ സാധനമൊക്കെ വാങ്ങി കൊടുത്തയച്ചപ്പോൾ ഈ ഒരു ബാഗ് കൂടെ കൊണ്ടുപോയായിരുന്നു. അപ്പോൾ അത് തിരിച്ചിങ്ങോട്ട് വരണമല്ലോ. അപ്പോൾ അതിനായിട്ട് എൻ്റെ ഹസ്ബൻഡ് ഒരു ഫ്രണ്ട് നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി അബുദാബിയിലാണ് ഇറങ്ങിയത്. അപ്പോൾ പുള്ളീനെ വിളിക്കുകയും വേണം, ഈ ഒരു ബാഗ് നമുക്ക് കളക്ട് ചെയ്യുകയും ചെയ്യണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഹസ്ബൻഡ് പോയത്. അപ്പോൾ നാട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ അമ്മ കൊടുത്തയച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഓൺലൈനായിട്ട് കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഈ ഒരു പെട്ടിക്കകത്ത്. അപ്പോൾ അത് കാണിക്കാം എന്തൊക്കെയാണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ.
അപ്പോൾ അത് ചിക്കന് ബാക്കി വന്നിട്ടുണ്ട്. അത് ഞാൻ 2 പാത്രത്തിലാക്കി ഫ്രീസറിലങ്ങ് വെക്കും. വേറെ ഏതെങ്കിലും ഒരു 2 ദിവസം ഇതുപോലെ എടുക്കും. എടുത്തിട്ട് എന്തെങ്കിലും ചോറോ അല്ലെങ്കിൽ രാത്രി ചപ്പാത്തിയിലൂടെയൊക്കെ അങ്ങ് കഴിക്കും. ഇങ്ങനെയൊക്കെ ചെയ്യാറ്. കുറച്ച് ഈസി ആയിട്ട് പോവും കറികളൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ. ഫ്രീസറിൽ വെക്കണം, താഴെ വെച്ച് കഴിഞ്ഞാൽ അത് കേടായിപ്പോവും. വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ ഞാൻ ഇതുപോലെ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ട് ഫ്രീസ് ചെയ്ത് വയ്ക്കുക. അല്ലാതെ ഞങ്ങൾ രണ്ടുപേർ കഴിക്കാനായിട്ട് ഇത്രയും ചിക്കനൊന്നും ഒരു ദിവസം കൊണ്ട് തിന്ന് തീർക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. ഇപ്പോൾ പലരും ചോദിക്കാറുണ്ട്, രണ്ട് പേരല്ലേ ഉള്ളൂ നിങ്ങൾ, പിന്നെ ഇത്രയും ഉണ്ടാക്കിയിട്ട് ആര് തിന്നും, ഈ പരിപാടിയൊക്കെ ചെയ്യുന്നതല്ല. അപ്പോൾ ആ സമയം കൊണ്ട് എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള സമയം കിട്ടും, ക്ലീൻ ചെയ്യാനുള്ള സമയം കിട്ടും, പിന്നെ കുറച്ച് സമയം ഒന്ന് ചുമ്മാ ഇരിക്കാനായിട്ട് കിട്ടും. അപ്പോൾ എല്ലാത്തിനും നമ്മൾ ടൈം കണ്ടെത്തണമല്ലോ. അപ്പോൾ അതാ ഇനി നമുക്ക് ഈ പെട്ടി ഒന്ന് പൊട്ടിക്കണം, അതാണ് അടുത്തൊരു പരിപാടി കേട്ടോ. അപ്പോൾ ആദ്യം കാണുന്നത് ഓൺലൈനായിട്ട് വാങ്ങിയതാണ് കേട്ടോ. ഹസ്ബൻഡ് 2 ഷർട്ട്, ടീഷർട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ 2 ടോപ്പുകൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഒരു ഫേസ് സെറം, പിന്നെ മാമാഎർത്തിന്റെ ഒരു കാജൽ മേടിച്ചു. പിന്നെ ഒരു ഉടൻ കോമ്പ് രണ്ടെണ്ണം മേടിച്ചു കേട്ടോ. സൂപ്പറായിട്ടുണ്ട് കേട്ടോ ഉടൻ കോമ്പ്, നമ്മൾ ചീപ്പുന്നത് പോലും അറിയത്തില്ല. പിന്നെ അത് ഒരു സ്റ്റീലിന്റെ ഒരു സ്കെയിൽ മേടിച്ചു. അടുത്ത പൊതി തുറന്നപ്പോഴത്തേക്ക് ഒന്ന് പപ്പടമാണെന്ന് മനസ്സിലായി, മറ്റതെന്താണെന്ന് മനസ്സിലായിട്ടില്ലായിരുന്നു കേട്ടോ. ചക്കക്കുരുവായിരുന്നു കേട്ടോ അത്. അപ്പോൾ പപ്പടം ഞാൻ നാട്ടിൽ നിന്നാണ് കൊണ്ടുവരാറ്, ട്രിവാൻഡ്രത്ത് ചാലക്കകത്തുനിന്ന് വാങ്ങുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ആരെങ്കിലും വരുമ്പോൾ ഞാൻ പപ്പടം തീരാറാകുമ്പോൾ അച്ഛനടുത്ത് പറയാം, അച്ഛാ പപ്പടം തീരാറായി ഒന്ന് മേടിച്ച് കൊടുത്തേക്കണേന്ന്.
ഇത് മൊത്തം കേസിലാണ്.
അത് കേശുവിന് അച്ചാച്ചന്റെ വക സ്പെഷ്യലുകളാണ് കേട്ടോ കൊടുത്തയച്ചത്.
ഇതാർക്കാണ്?
പിന്നെ അച്ചാമ്മൻ്റെ വകയായിട്ട് ഓണക്കോടി രണ്ടു പേർക്കും മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓണത്തിന് മുന്നേ എത്തുമെന്നാണ് വിചാരിച്ചത്, പക്ഷേ കുറച്ച് ലേറ്റായിപ്പോയി. എന്നാലും കുഴപ്പമില്ല.
ദേവന് ഓ ഓടിച്ച് കുഴപ്പമില്ല. വലുതായിട്ട് എനിക്കിതൊക്കെ ഇട്ട് വരുമ്പോഴത്തേക്ക് ഇത് ശരിയായി പോകും.
And then
ഇതെന്റെ ആനല്ല ആനല്ല അത് ആനല്ല. കണ്ണി.
Thank you. മുളക്.
ഈ ഒരു പൊതി പൊട്ടിച്ചപ്പോൾ മൊത്തം സർപ്രൈസ് ആയിരുന്നു കേട്ടോ. മറ്റുള്ളതൊക്കെ നമുക്കറിയായിരുന്നു ഇന്ന് ഇന്ന സാധനങ്ങളുണ്ടെന്ന്. പക്ഷേ ഇതൊന്നും അമ്മ പറഞ്ഞിട്ടില്ലായിരുന്നു. വാഴക്കൂമ്പ് കണ്ടപ്പോൾ ശരിക്കും എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ വാഴയുടെ കൂമ്പ് വെച്ചൊരു തോരൻ ഉണ്ടാക്കി കഴിച്ചിട്ട് എത്ര കാലമായെന്നാ. കഴിഞ്ഞ അങ്ങേ വർഷം നാട്ടിൽ പോയപ്പോൾ എന്തോ കഴിച്ചതാണ്. ഇവിടെ കിട്ടും, പക്ഷേ അത് വെച്ച് എനിക്ക് പണിയും കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ പറയാം. അപ്പം ഭയങ്കര സന്തോഷമായിരുന്നു ഒരു കൂമ്പ് കിട്ടിയപ്പോൾ തന്നെ.
ഇത് ഇതിന്റെ മിസ്സാവുന്നുള്ളൂ. അതിന്റെ ആൾക്കാരോട് ഉടനെ ആൾക്കാർ കൊറേ കാര്യങ്ങൾ സർപ്രൈസ് ആയിട്ട് വെച്ചിരുന്നു. സേവമ്മ.
അപ്പോൾ വൈകുന്നേരമായി ചായയൊക്കെ ഇട്ട് ഹസ്ബൻഡും മോനും കൊടുത്തു ചായ. ഞാൻ ചായ കുടിക്കാറില്ല. അങ്ങനെ ആലങ്ങയൊക്കെ പൊട്ടിച്ച് ഞങ്ങൾ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഇതുപോലെ വിശേഷങ്ങളായിട്ട് വരാം. നിങ്ങൾക്ക് ഇതുപോലെ വ്ളോഗുകൾ കാണാൻ താല്പര്യമുണ്ടോ ഇല്ലേന്നൊക്കെ ഒന്ന് കമൻറ്റിലൂടെ പറയുക കേട്ടോ. അപ്പോൾ എനിക്ക് വോയിസ് ഡയറക്റ്റായിട്ട് ലൈവായിട്ടുള്ള വോയിസ് ഇടാനാണ് താല്പര്യം. പക്ഷേ ഇപ്പോൾ മോൻ്റെ കരച്ചിലും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് നമുക്കത് പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ഇടയ്ക്ക് വോയിസ് ഓവർ കൊടുത്ത് ഇതുപോലെയൊക്കെ ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ.